നമസ്കാരം. ഓന്ത് പോലും തോറ്റുപോകൂലൂടെ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ മുമ്പിൽ. ജി ഇന്നലെ കിടന്ന് ശ്രീമതി ടീച്ചറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട്, മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പരസ്യമായി ടീച്ചറോട് മാപ്പ് പറഞ്ഞ കാഴ്ച നമ്മളൊക്കെ കണ്ടതാണല്ലേ? എന്ത് ജാതി മാപ്പ് പറച്ചിലായിരുന്നു. സവർക്കർ ജി പോലും ഇതുപോലെ മാപ്പ് പറഞ്ഞു കാണില്ല, അമ്മാതിരി മാപ്പ് പറച്ചിലായിരുന്നു. ടീച്ചർക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി മാപ്പ് പറയുന്നു എന്നൊക്കെ പറഞ്ഞാണ് ബി ഗോപാലകൃഷ്ണൻ മാപ്പ് പറഞ്ഞത്. അതായത് ചാനൽ ചർച്ചയിലിരുന്ന് പി കെ ശ്രീമതി ടീച്ചർക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള ടീച്ചർ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചില നുണകൾ പുലമ്പുന്നു. അവസാനം ടീച്ചർ കയ്യോടെ പിടികൂടി നിയമ നടപടി സ്വീകരിച്ചപ്പോ പണി പാളിയെന്ന് മനസ്സിലായപ്പോ ഇത് ഇപ്പോ കാല് പിടിച്ച് മാപ്പ് ഇറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആദ്യമൊന്നും അതൊന്ന് കാണാം. അതിനുശേഷം ചിലതൊക്കെ ഈ ബി ഗോപാലകൃഷ്ണനെ പറ്റി പറയാനുണ്ട്.
ടീച്ചർക്ക് കുറച്ചുകൂടെ അത് ആ, ആ ഒരു മാനസിക വിഷമം ടീച്ചർക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു. ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു. ആ ക്വാഷ് ചെയ്യാനുള്ള കേസിൻ്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത്. ഇന്ന് മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച്, മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു. ടീച്ചർക്കുണ്ടായിട്ടുള്ള, ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തി ആയിക്കോട്ടെ എന്ന് വെച്ച് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്.
എൻ്റെ കയ്യിൽ രേഖയൊന്നുമില്ല, അറിയാതെ സംഭവിച്ചതാണ്. ഈ പറയുന്നത് പോലെ പി ടി തോമസ് പറഞ്ഞത് ഞാൻ ഇങ്ങനെ ആവർത്തിച്ചതാണ്, എനിക്കൊരു അബദ്ധം പറ്റി, ടീച്ചറെ ക്ഷമിക്ക് ടീച്ചറെ എന്ന രീതിയിലിരുന്ന ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ബി ഗോപാലകൃഷ്ണൻ മോങ്ങുന്നത്. അവസാനം ഇത് വാർത്തയായ ശേഷം ഈ ജിയുടെ തന്നെ അണികളായിട്ടുള്ള ചില കുരുപ്പുകളൊക്കെ വന്നിട്ട് അവസാനം ഈ ഗോപാൽ ജീനെ എടുത്ത് ഉടുക്കാൻ തുടങ്ങി. അങ്ങനെ ബി ഗോപാലകൃഷ്ണൻ പണി പാളി എന്ന് മനസ്സിലായപ്പോ ഒന്ന് മലക്കം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വേറെ വല്ല പണിക്കും പോടെ, ജീമാരൊക്കെ ഒരു നുണ പറഞ്ഞാൽ അതിലങ്ങ് ഉറച്ചു നിൽക്കും, അതാണ് യഥാർത്ഥ ജീകൾ എന്ന രീതിയിൽ ക്ലാസ് ഒക്കെ എടുക്കുന്നതൊക്കെ രീതിയിലുള്ള പല പ്രതികരണങ്ങളൊക്കെ ഈ ബി ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ അവസാനം മലക്കം പറഞ്ഞപ്പോ ഇപ്പൊ പറയാണ്, അതെ ടീച്ചറിന്റെ കണ്ണീര് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, എന്റെ ഔദാര്യമായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ എഴുതിയിട്ടേക്കാണ്. പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ സെയിം സാധനം തന്നെ പുലമ്പുന്നുണ്ട്. എന്തായാലും ഇന്നലെ എല്ലാം പറഞ്ഞ് എഴുതി ഒപ്പിട്ട മാപ്പൊക്കെ പറഞ്ഞ് എഴുതി ഒപ്പിട്ട ശേഷം ഇന്ന് ഇവിടെ വന്നിട്ട് പറയാണ് ഔദാര്യമാണ്, ടീച്ചറിന്റെ സങ്കടം കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ അങ്ങ് വിശ്വസിച്ചോളണം. എന്തായാലും അണ്ണന്റെ ആ ഓന്ത് നിറം മാറുന്നത് പോലുള്ള ആ നിലപാ നിലപാട് മാറ്റം നമുക്കൊന്ന് കാണാം.
ആയിക്കോട്ടെ എന്ന എൻ്റെ ഒരു തീരുമാനമായിരുന്നു എൻ്റെ ഖേദപ്രകടനം. അതെൻ്റെ ഔദാര്യമാണ്, ആരും പറഞ്ഞിട്ടല്ല, കോടതി പറഞ്ഞിട്ടല്ല, കേസ് നടത്തിയിട്ടല്ല. എൻ്റെ മുമ്പിൽ ശ്രീമതി ടീച്ചർ കണ്ണീരോട് കൂടിയിട്ട് ടീച്ചറുടെ വീടിൽ, ടീച്ചർ നാട്ടിൽ, ടീച്ചർ സഞ്ചരിക്കുമ്പോഴെല്ലാം അവഹേളനം നേരിടുന്നു എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ, അങ്ങനെയാണെങ്കിൽ ടീച്ചറുടെ ആ ഒരു സന്ദർഭത്തിൽ ഞാൻ വേണമെങ്കിൽ ഖേദം ഞാൻ രേഖപ്പെടുത്താം ടീച്ചറെ എന്ന് എൻ്റെ അഭിപ്രായമാണ്.
പി കെ ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ മകൻ നടത്തുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി വഴി മെഡിക്കൽ കോളേജുകളിൽ മരുന്ന് വിതരണം ചെയ്ത് ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളിലിരുന്ന് കയ്യടി നേടാൻ വേണ്ടി പറഞ്ഞ ആ ഒരു നുണ. ഇപ്പൊ ആ നുണ വർഷങ്ങൾക്ക് ശേഷം തകർന്നടിയുമ്പോൾ ഇത് അണ്ണൻ പണി പാളിയെന്ന് കാണുമ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ മലക്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും പോരാഞ്ഞിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് മാപ്പ് പറയുന്ന സമയത്ത് റിപ്പോർട്ടർ ചാനൽ കൊടുത്ത തലക്കെട്ടാണ് ഗംഭീര തലക്കെട്ട്. നമ്മുടെ സുജയ പാർവതിയുടെ ചാനലിൽ കൊടുത്തേക്കുന്ന തലക്കെട്ടാണ് ഒട്ടകം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു. അവസാനം പണി പാളിയെന്ന് കണ്ടപ്പോ ക്യാപ്ഷനൊക്കെ മാറ്റിയിട്ടുണ്ട്. ക്യാപ്ഷൻ മാറ്റിയാൽ എന്ത് പറയാനാണ് നമ്മുടെ ഗോപാൽജി. ഗോപാൽജിയുടെ ഇമാതിരിയുള്ള മാപ്പിനെ ഒട്ടകം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ അവരറിയിച്ചു എന്ന് മാത്രമല്ല, അത് കൂടുതൽ ആളുകളിലേക്ക് അറിയിക്കാൻ വേണ്ടി കാരണക്കാരായി മാറിയത് ബി ജെ പിക്കാർ തന്നെയാണ്. നമ്മുടെ ഗോപാലകൃഷ്ണൻ ജിക്കെതിരെ ഇതാ കണ്ടില്ലേ റിപ്പോർട്ടർ ചാനൽ കൊടുത്ത ഒരു തലക്കെട്ട് എന്ന് പറഞ്ഞ് കാണാത്തവരെ കൂടി വിളിച്ച് കാണിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഈ ബി ജെ പിയുടെ പല പല അണികളും പിന്നെ അറിയാലോ കുറെ ടീംസുകളും നിങ്ങളുടെ സൈബർ വെട്ടുക്കിളികളും ഒക്കെ. അല്ലേലും മണ്ടത്തരങ്ങൾ മുഴുവൻ പുലമ്പാനും അതുപോലെ തന്നെ സ്വന്തം നേതാക്കളെ ഏറിലാക്കാനും നിങ്ങളുടെ സൈബർ സംഘത്തിനുള്ള കഴിവ് അത് വേറെ ആർക്കും ഉണ്ടാകില്ല എന്ന കാര്യം ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. നോക്കൂ, ഇങ്ങനെയാണ് ബി ജെ പിയും കോൺഗ്രസും കൂടി ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. ഈ ഒരു വിഷയത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. പി ടി തോമസ് പറഞ്ഞു ഞാൻ അതുകൊണ്ട് ഇവിടെ അത് ആവർത്തിച്ചു എന്ന് ഒരു ബി ജെ പി നേതാവ് പറയുന്നു. കോൺഗ്രസുകാർ പറയുന്നത് ബി ജെ പിക്കാരും ബി ജെ പിക്കാർ പറയുന്നത് കോൺഗ്രസുകാരും ഏറ്റുപിടിക്കുന്ന കാഴ്ച. ഒരു തെളിവും വേണ്ട, ഒരു തെളിവുമില്ലാതെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളെ, പ്രത്യേകിച്ച് വനിതകളെ ആണെങ്കിൽ അപകീർത്തിപ്പെടുത്താനും അവരെ ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ വലിച്ചു കയറാനും ഒക്കെ ഇവർക്കൊരു പ്രത്യേക ഒരു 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 താല്പര്യമാണ് കേട്ടോ. ഒരു വല്ലാത്ത മാനസിക വൈകൃതം എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റുകയുള്ളൂ. ഈ ഒരു ഇത്തരത്തിൽ ബി ഗോപാലകൃഷ്ണൻ ചാനലിലൂടെ നടത്തിയ ആ അപകീർത്തികരമായിട്ടുള്ള പരാമർശം മൂലം ടീച്ചർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ആ ഒരു മാനസിക അവസ്ഥ, അല്ലെങ്കിൽ ഒരു മാനസികമായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ആയിരിക്കുമെന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോൾ തന്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് തന്റെ മകനെ അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരെയൊക്കെ സഹായിച്ചു എന്ന രീതിയിൽ ഒരാൾ പുലമ്പുമ്പോൾ, വിളിച്ചു പറയുമ്പോൾ അത് ആ ടീച്ചർക്ക് ഉണ്ടാക്കുന്ന ഒരു വലിയ ഒരു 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 ബുദ്ധിമുട്ട് അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. എന്ത് പറഞ്ഞ ശേഷവും എന്ത് തമ്മാടിത്തരം കാട്ടിയ ശേഷവും ഒരു മാപ്പ് പറഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, ഇതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാപ്പിൽ പറഞ്ഞ് തീർക്കേണ്ട കേസല്ല എന്നാണ് പറയാനുള്ളത്.
ഒരു വ്യാജ വാർത്ത എത്രത്തോളം വേഗതയിൽ പ്രചരിക്കും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ മാപ്പ് പറഞ്ഞ വാർത്ത ഒരുപക്ഷെ അധികം ആളുകളിലേക്കൊന്നും എത്താൻ ഒരു സാധ്യമില്ല. കാരണം ആളുകൾക്ക് ആവശ്യം നെഗറ്റീവ് വാർത്തകളാണ്. നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഇവിടെ വലിയൊരു സംഘം തന്നെ ഉണ്ടല്ലോ. അപ്പോ സത്യത്തിൽ ബി ഗോപാലകൃഷ്ണൻ ആ മാധ്യമത്തിലിരുന്ന് ഇത്തരത്തിലൊരു പച്ചക്കള്ളം നുണ പറയുമ്പോൾ ആ ചർച്ച സംഘടിപ്പിച്ച അവതാരിക പോലും ചോദിക്കുന്നില്ല, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന്. ഇടതുപക്ഷത്തിനെതിരെ എന്തും ഏതും പറയാം, അതിന് ഒരു ലൈസൻസും വേണ്ട, ഒരു തെളിവും വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്ന അവതാരകർ ഒരു ഒരു ഭാഗത്ത്, ആ അന്ത്യചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന ആ ആളുകൾ അവരും ഇതേ രീതിയിലുള്ള ഇവരുടെ ഈ പറയുന്നത് പോലുള്ള ആങ്കർമാരുടെ അല്ലെങ്കിൽ മാധ്യമത്തിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ധൈര്യമായി ഇടതുപക്ഷത്തിനെതിരെ എന്ത് നുണയും പറയാം. കാരണം അവരോട് ഒരു അക്ഷരം അവിടെ ഇരിക്കുന്ന അവതാരകരും ആ മാധ്യമ സ്ഥാപനത്തിന്റെ ആരും ചോദിക്കില്ല എന്നവർക്ക് നല്ല ഉറപ്പുണ്ട്. എത്രയെത്ര നുണകളാണ്, കല്ലുവെച്ച നുണകളാണ് ഇതുവരെ ഇടതുപക്ഷത്തിനെതിരെ ഉന്നയിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കെതിരെ, ഇടതുപക്ഷ എം എൽ എമാർക്കെതിരെ, മന്ത്രിമാർക്കെതിരെ, അതുപോലെ തന്നെ നേതാക്കൾക്കെതിരെ എത്രയെത്ര അധികം ആ നുണകളാണ് പല കാലത്തും പല സമയത്തും ഇവർ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാം പെരുന്നുണയാണെന്നും പെരുന്നുണകളുടെ ആകെ മൊത്ത കച്ചവടക്കാരാണ് ഇവരെന്നും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തായാലും ഇത്തരത്തിലുള്ള മാപ്പ് പറച്ചിലൂടെ രണ്ട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയം അത് രണ്ടല്ല ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തെ താഴെ ഇറക്കാൻ വേണ്ടി എന്തായാലും ഇവർ ഒറ്റക്കെട്ടാണ് എന്ന കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ ഇവരുടെ ഒരു ഒരു രണ്ടുപേരുടെയും അജണ്ടകൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലെ ഏറ്റവും നന്നായി ശോഭിക്കുന്ന നേതാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അവർക്കെതിരെ കുപ്രചരണം നടത്തിക്കൊണ്ട്, അവർക്കെതിരെ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടത്തിക്കൊണ്ട് പൊതുജന മധ്യത്തിൽ അവരെയൊക്കെ അപകീർത്തിപ്പെടുത്തുക എന്നതാണ് ഇവരുടെ എല്ലാവരുടെയും അജണ്ട. അത്തരത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന മൂലം ഇവർക്ക് വലിയൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാകും എന്നാണ് ഇവർ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ചില ആളുകളൊക്കെ ദാ ഇങ്ങനെ കട്ടയ്ക്ക് പിടിക്കും, കട്ടയ്ക്ക് പിടിച്ച് ദാ ഇങ്ങനെ പരസ്യമായിട്ട് മാപ്പ് പറയിപ്പിച്ചു വിടും. ഇനി കിടന്ന് മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല ബി ഗോപാലകൃഷ്ണ, നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ ഏറ്റു പറഞ്ഞിരിക്കുന്നു, നിങ്ങളൊരു പെരും നുണയനാണ് എന്ന് ഇന്നലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് മാധ്യമങ്ങളെ കണ്ട് അത് എന്റെ ഔദാര്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും മൊഴിഞ്ഞിട്ട് ഇനി ഒരു കാര്യവുമില്ല. ജനങ്ങൾക്ക് സത്യം എന്താണ് എന്ന് നന്നായി മനസ്സിലായിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു അവസരത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഏത് ഇങ്ങനെയൊക്കെ വന്ന് മാപ്പ് പറയണമെങ്കിൽ എത്രത്തോളം ഭയന്നിട്ടുണ്ടാകും എന്ന് പറയേണ്ട കാര്യമില്ല. അതായത് ഒരു തവണയല്ല, പല തവണയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ബി ഗോപാലകൃഷ്ണൻ മാപ്പ് പറഞ്ഞത്. ബി ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ഒരു മാപ്പ് പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ ബി ജെ പിയും അതുപോലെ തന്നെ ബി ഗോപാലകൃഷ്ണനും നേരിടേണ്ടി വരുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. അതൊക്കെ അയാൾക്ക് അറിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നിട്ടും അയാൾ അത് നടത്തിയിട്ടുണ്ടെങ്കിൽ പേടിച്ചിരിക്കുന്നു, വിറച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും അഡ്വക്കേറ്റ് അരുൺകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് ഇത്തരത്തിലൊരു കാര്യം വിവാദമാകുമ്പോൾ അരുൺകുമാർ മാധ്യമങ്ങളിൽ ഒന്ന് വലിച്ചൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഈ മാതിരി ഒപ്പൊക്കെട്ട് പോയിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ നാണമാകുന്നില്ലേ എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് അരുൺകുമാറും ചോദിക്കുന്നത്. ജനങ്ങളും അത് തന്നെയാണ് ചോദിക്കുന്നത്. എന്തായാലും ബി ഗോപാലകൃഷ്ണൻ തന്നെ ഇമാതിരി പല രീതിയിലുള്ള രണ്ട് വർത്തമാനം പറഞ്ഞ് ഇന്നലെ മാപ്പ് പറഞ്ഞ കാര്യം ജനങ്ങളെ അറിയിച്ചു. എന്തായാലും ആ ഒരു സ്കില്ല് അതാരും കാണാതെ പോകരുത്. ഇത് നമ്മുടെ സംഘികൾക്ക് മാത്രമുള്ളൊരു എക്സ്ട്രാ ഓർഡിനറി സ്കില്ലാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.